ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായി കാണുന്ന blood group? A positive, B positive, O positive, A B positive. ഉത്തരം ഒ പോസിറ്റീവ്. ലോകാത്ഭുതങ്ങളിൽ ആദ്യത്തേത്? താജ്മഹൽ, വൻമതിൽ, പിരമിഡ്, റെഡ് ഫോർട്ട്. ഉത്തരം പിരമിഡ്. ശ്വാസകോശമില്ലാത്ത ജീവി? ഉറുമ്പ്, ചിലന്തി, പാറ്റ, പല്ലി. ഉത്തരം ഉറുമ്പ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള അസ്ഥി? വാരിയെല്ല്, തുടയെല്ല്, സ്റ്റേപ്പിസ്, വോമർ. ഉത്തരം തുടയെല്ല്. ജീവിതകാലം മുഴുവൻ വളരുന്ന മൃഗം? ആന, മുതല, ജിറാഫ്, കങ്കാരു. ഉത്തരം കങ്കാരു. മനുഷ്യനിൽ എത്ര കോമ്പല്ലുകളുണ്ട്? രണ്ട്, നാല്, ആറ്, എട്ട്. ഉത്തരം നാല്. പ്രഭാത നക്ഷത്രം എന്ന് വിളിക്കുന്ന ഗ്രഹം? ബുധൻ, ചൊവ്വ, വ്യാഴം, ശുക്രൻ. ഉത്തരം ശുക്രൻ. മനുഷ്യന്റെ പല്ലിന്റെ ശക്തി ഏത് ജീവിയുടെ പല്ലിന് സമമാണ്? സ്രാവ്, ആന, കാണ്ടാമൃഗം, നായ. ഉത്തരം സ്രാവ്. എത്ര മില്ലിമീറ്ററുകൾ ചേരുന്നതാണ് ഒരു സെന്റിമീറ്റർ? പത്ത്, നൂറ്, ആയിരം, ഒന്ന്. ഉത്തരം പത്ത്.
ഏത് സമയവും ബെഡിൽ കിടക്കാൻ തോന്നിപ്പിക്കുന്ന അസുഖം? മെട്രോമാനിയ, ഹൈപ്പോമാനിയ, ക്ലിനോമാനിയ, ഇൻഫോമാനിയ. ഉത്തരം ക്ലിനോമാനിയ. ഗർഭസ്ഥ ശിശുവിന്റെ കാഴ്ചശക്തി കൂട്ടാൻ സഹായിക്കുന്ന പഴം? മാങ്ങ, പേരക്ക, ഈന്തപ്പഴം, വാഴപ്പഴം. ഉത്തരം പേരക്ക. ജിലേബിയുടെ ഇംഗ്ലീഷ് പേര്? Options: funnel cake, pastry, risole, fried pea. ഉത്തരം funnel cake. P C O D മാറാൻ സഹായിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: വെണ്ടയ്ക്ക, പാലക് ചീര, ഉരുളക്കിഴങ്ങ്, മുരിങ്ങയില. ഉത്തരം പാലക് ചീര. വിരലുകൾക്കിടയിലുണ്ടാവുന്ന വളങ്കടി മാറാൻ സഹായിക്കുന്ന ഔഷധം? തുളസി, ഓർക്കിഡ്, അക്കേഷ്യ, എരിക്ക്.
ഉത്തരം എരിക്ക്. എരിക്കിന്റെ കറ വളങ്കടിക്ക് ഔഷധമായി ഉപയോഗിക്കുന്നു. വൃക്കയിൽ കല്ലുണ്ടാക്കുന്ന മാംസം? ഓപ്ഷൻസ്: ബീഫ്, പന്നിയിറച്ചി, ചിക്കൻ, മട്ടൺ. ഉത്തരം ബീഫ്. ബിസ്ക്കറ്റ് പതിവായി കഴിച്ചാലുണ്ടാകുന്ന അസുഖം? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, ഷുഗർ, അമിതവണ്ണം, പ്രമേഹം. ഉത്തരം പ്രമേഹം. ബിസ്ക്കറ്റിൽ ഫൈബേഴ്സ് അടങ്ങിയിട്ടില്ല. വളരെ ചെറിയ അളവിൽ ശരീരത്തിന് ഗുണകരമല്ലാത്ത കൊഴുപ്പ്, ഉയർന്ന അളവിൽ പഞ്ചസാര, പ്രിസർവേറ്റീവ് തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. ബിസ്ക്കറ്റ് പതിവായി കഴിച്ചാൽ കൊളസ്ട്രോൾ, പ്രമേഹം, ഫാറ്റി ലിവർ തുടങ്ങിയവയ്ക്ക് കാരണമാവുന്നു. മുട്ട എത്ര സമയം പുഴുങ്ങിയിട്ട് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഓപ്ഷൻസ്: നാല് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, എട്ട് മിനിറ്റ്, പത്ത് മിനിറ്റ്. ഉത്തരം അഞ്ച് മിനിറ്റ്. മുട്ടയ്ക്കകത്ത് സാൽമോണല്ല എന്ന ബാക്ടീരിയ ഉണ്ട്. മുട്ട ശരിയായി വേവാതെ കഴിച്ചാൽ ഈ ബാക്ടീരിയ ശരീരത്തിൽ ദഹനക്കേട് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഈ ബാക്ടീരിയകൾ നശിക്കാൻ മിനിമം അഞ്ച് മിനിറ്റെങ്കിലും മുട്ട വെള്ളത്തിൽ മുക്കി വേവിക്കേണ്ടതാണ്. കൊക്കക്കോള നിരോധിച്ച രാജ്യം? America, Saudi, India, Cuba. ഉത്തരം ക്യൂബ.
റൊട്ടി എത്ര ദിവസം മാക്സിമം ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാം? ഓപ്ഷൻസ്: രണ്ട് ദിവസം, നാല് ദിവസം, ഒരാഴ്ച, ഒരു മാസം. ഉത്തരം നാല് ദിവസം. ഈന്തപ്പഴം കഴിക്കാൻ ഏറ്റവും നല്ല സമയം? രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി. ഉത്തരം വൈകുന്നേരം. ഈന്തപ്പഴം ഒരു നേരത്തെ വിശപ്പ് മാറ്റാൻ കഴിവുള്ള കാർബോഹൈഡ്രേറ്റ്സിൻ്റെയും ഊർജത്തിൻ്റെയും ഫൈബേഴ്സിൻ്റെയും വൈറ്റമിൻസിൻ്റെയും കലവറയാണ്. അതുകൊണ്ട് തന്നെ ഈന്തപ്പഴത്തിന് ഒരു നേരത്തെ ഭക്ഷണമാവാനുള്ള കഴിവുണ്ട്. നഖങ്ങൾ പൊട്ടിപ്പോകുന്നത് ഏതിൻ്റെ കുറവ് മൂലമാണ്? Calcium, potassium, magnesium, sodium. ഉത്തരം കാൽസ്യം.
രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് എത്ര മണിക്കൂർ മുന്നേ വെള്ളം കുടിക്കുന്നതാണ് ഉത്തമം? ഓപ്ഷൻസ്: ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, അരമണിക്കൂർ, മൂന്ന് മണിക്കൂർ. ഉത്തരം രണ്ട് മണിക്കൂർ. ശരീരം തണുക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ചേന, വെള്ളരിക്ക, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്.
ഉത്തരം വെള്ളരിക്ക. വെള്ളരിക്കയിൽ ധാരാളം ജലാംശവും ആന്റി ഓക്സിഡൻസും അടങ്ങിയിരിക്കുന്നു. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന മധുരം? Jalebi, dark chocolate, laddu, ice cream. ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്. കാലിഫോർണിയയിൽ നടന്ന പഠനത്തിൽ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നവരുടെ സ്റ്റെം സെൽ പ്രൊഡക്ഷൻ ഇരട്ടിക്കുന്നതായി കണ്ടെത്തി. ഡാർക്ക് ചോക്ലേറ്റിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലാവനോയിഡ്സ്, തിയോബ്രാമിൻ, പോളിഫിനോൾ തുടങ്ങിയവ സ്റ്റെം സെൽ പ്രൊഡക്ഷൻ കൂട്ടുകയും ഏജിംഗ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു.
യോനിയുടെ വലുപ്പം മനസ്സിലാക്കാൻ ഏത് അവയവമാണ് നോക്കേണ്ടത്? കഴുത്ത്, ചുണ്ട്, പൊക്കിൾ, മാറിടം. ഉത്തരം ചുണ്ട്.
ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിച്ചാൽ ഉണ്ടാവുന്ന അസുഖം? ഓപ്ഷൻസ്: പൊണ്ണത്തടി, മെലിയുക, അസിഡിറ്റി, നെഞ്ചിരിച്ചിൽ. ഉത്തരം പൊണ്ണത്തടി. ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. കാരണം ഭക്ഷണം ദഹിക്കാനും ആഗിരണം ചെയ്യാനും ഒരുപാട് സമയമെടുക്കുന്നു. ഈ സമയത്ത് വെള്ളം കുടിക്കുന്നത് പൊണ്ണത്തടിക്ക് കാരണമാവുന്നു. മയോണൈസ് സ്ഥിരമായി കഴിച്ചാൽ ബാധിക്കുന്ന അവയവം? വൃക്ക, ഹൃദയം, കരൾ, തലച്ചോർ. ഉത്തരം ഹൃദയം. ചെറിയ അളവിൽ മയോണൈസിൽ തന്നെ ധാരാളം ഓയിൽ അടങ്ങിയിരിക്കുന്നു. മയോണൈസ് ധാരാളമായി കഴിക്കുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അറ്റാക്ക്, രക്തസമ്മർദ്ദം, ഹാർട്ട് ഫെയിലിയർ, പെട്ടെന്നുള്ള മരണം എന്നിവയ്ക്ക് കാരണമാവുന്നു. പാക്കറ്റ് ചപ്പാത്തി കഴിച്ചാൽ ഉണ്ടാവുന്ന അസുഖം? പ്രമേഹം, കൊളസ്ട്രോൾ, സ്ട്രോക്ക്, അൾസർ. ഉത്തരം അൾസർ. തൊലി കളഞ്ഞാൽ അമ്പത് ശതമാനം പോഷകങ്ങൾ നഷ്ടപ്പെടുന്ന പഴം? മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ, പൈനാപ്പിൾ. ഉത്തരം ആപ്പിൾ. ഇൻസുലിൻ ഉൽപാദനം കൂട്ടാൻ സഹായിക്കുന്ന പച്ചക്കറി? സവാള, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്. ഉത്തരം സവാള. മൈഗ്രെയിൻ ഉള്ളവർ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ചായ, കോഫി, ഗ്രീൻ ടീ, കോള. ഉത്തരം കോഫി.